വത്തിക്കാനിൽ വെച്ച് യൂറോപ്യൻ റബ്ബിമാരുമായി ഫ്രാൻസിസ് പാപ്പ നടത്തിയ കൂടിക്കാഴ്ച ശ്രദ്ധേയമായി. യഹൂദമതവും ക്രിസ്തുമതവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചായിരുന്നു പാപ്പയുടെ പരാമർശം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യഹൂദരുടെ വിഷയങ്ങൾ ബാഹ്യമായ ഒന്നല്ല, മറിച്ച് അത് ആന്തരികമാണ്. വെറുമൊരു മതാന്തര സംവാദമല്ല ഇരുകൂട്ടരും തമ്മിലുള്ളത്, മറിച്ച് ഒരു കുടുംബത്തിലെ സംഭാഷണം പോലെ അത്രത്തോളം ആന്തരികമാണ്. ക്രിസ്തുമതത്തെ ശരിയായി മനസ്സിലാക്കണമെങ്കിൽ യഹൂദമതത്തെക്കുറിച്ച് അറിയണമെന്ന് പറഞ്ഞ പാപ്പ അതിന് കാരണം ക്രൈസ്തവർക്കുള്ള യഹൂദ വേരുകളാണെന്നും വ്യക്തമാക്കി. യഹൂദ ക്രൈസ്തവ സംഭാഷണങ്ങളിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചാവിഷയമാകുമ്പോൾ ദൈവശാസ്ത്രപരമായ മാനം സജീവമാക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ പതിമൂന്നിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ റോമിലെ സിനഗോഗ് സന്ദർശിച്ചപ്പോൾ യഹൂദരെ ജ്യേഷ്ഠ സഹോദരരെ എന്ന് അഭിസംബോധന ചെയ്ത പാപ്പയുടെ വാക്കുകൾ ഓർമ്മപ്പെടുത്തിയ ഫ്രാൻസിസ് പാപ്പ യഹൂദരും ക്രൈസ്തവരും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഏക ദൈവത്തിന് മുന്നിലാണെന്ന് എടുത്തു പറഞ്ഞു. ഇരുവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിന് സാക്ഷ്യം നൽകാനും സംഭാഷണങ്ങളിലൂടെ അവന്റെ സമാധാനം പ്രാവർത്തികമാക്കാനുമാണെന്ന് പാപ്പ വ്യക്തമാക്കി. ഇരുമതങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെക്കുറിച്ചും യഹൂദർ അനുഭവിക്കുന്ന വംശീയ വിരോധത്തെക്കുറിച്ചും പാപ്പ സംസാരിച്ചു. ആയുധങ്ങൾ കൊണ്ടോ ഭീകരവാദം കൊണ്ടോ സമാധാനം കെട്ടിപ്പടുക്കാൻ സാധിക്കില്ല. അത് സാധ്യമാകുന്നത് സഹാനുഭൂതി, നീതി, തുറന്ന സംഭാഷണം എന്നിവയിലൂടെ ആണെന്നും പാപ്പ വ്യക്തമാക്കി. അതേസമയം ലോകത്തിൽ വ്യാപിക്കുന്ന യഹൂദ വിരോധത്തെ പാപ്പ അപലപിച്ചു. ആക്രമണവും നാശവും കൊടുമ്പിരികൊള്ളുന്ന നാളുകളിൽ സാഹോദര്യം പടുത്തുയർത്താനും അനുരഞ്ജനത്തിന്റെ പാതകൾ തുറക്കാനുമാണ് വിശ്വാസികൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ശാരീരിക അസ്വസ്ഥതകൾ മൂലം പാപ്പയ്ക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് സന്ദേശം എഴുതിയാണ് പാപ്പ റബ്ബികൾക്ക് നൽകിയത്. International desk, Shekinah news.